നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റ് ഒപ്പം ചിരിക്കാം ഓർത്ത് ചിരിക്കാം, അതിലെ പ്രവേശക പ്രവർത്തനം നമുക്ക് ആദ്യം നോക്കാം. ജീവിതം എന്നത് അല്പം സന്തോഷവും കൂടുതൽ സങ്കടങ്ങളും പ്രതിസന്ധികളും സമ്മർദ്ദങ്ങളും നിറഞ്ഞതാണ്. അതിൽ നിന്നൊക്കെയുള്ള ആശ്വാസത്തിന് നാം കണ്ടെത്തുന്ന ഒരു മാർഗമാണ് സിനിമ കാണുക, അല്ലെങ്കിൽ ടെലിവിഷൻ പരിപാടികൾ, കോമഡി പരിപാടികൾ കാണുക എന്നുള്ളതൊക്കെ അല്ലേ? സാഹിത്യത്തിലും ഇതുപോലുള്ള കോമഡികളൊക്കെ ഉണ്ട്. നർമ്മകഥകൾ എന്നാണ് അവയ്ക്ക് പേര്. നർമ്മം തമാശയാണ്, തമാശയുള്ള കഥകൾ, തമാശ നിറഞ്ഞ കഥകളാണ് നർമ്മകഥകൾ. അത്തരമൊരു നർമ്മകഥയാണ് പ്രവേശക പ്രവർത്തനമായി തന്നിട്ടുള്ളത്. കഥ നമുക്ക് വായിക്കാം. മഴക്കാലം. പുഴ നിറഞ്ഞൊഴുകുന്നു. പുഴ കടക്കാനായി കടവത്തെത്തിയ തോമസ് കണ്ടത് ആരെയോ അടിക്കാൻ കുടക്കാൽ ഓങ്ങി പരിഭ്രമിച്ചു നിൽക്കുന്ന ശങ്കുണ്ണിയേട്ടനെയാണ്. കുടയുടെ ശീലയും കമ്പികളുമെല്ലാം താഴെ കിടപ്പുണ്ട്. കാര്യമന്വേഷിച്ച തോമസിനോട് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞു, ദാ അക്കരയ്ക്ക് നോക്ക്, അവിടെ ഒരു നായ ഉറക്കെ കുരയ്ക്കുന്നത് കണ്ടില്ലേ? കഷ്ടകാലത്തിന് പുഴ ഇപ്പോൾ വറ്റിപ്പോവുകയും നായ ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ കടി കിട്ടും, കടി കിട്ടുമെന്ന് ഉറപ്പാ. ഒരു മുൻകരുതലാവാമെന്ന് തോന്നി. തോമസിന് ചിരിയടക്കാനായില്ല. അപ്പോൾ ഇതാണ് കഥ അല്ലേ? ഈ കഥ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്? കെട്ടിയിടപ്പെട്ട നായ. മഴക്കാലത്തെ നിറഞ്ഞൊഴുകുന്ന പുഴ കടന്ന് ആ നായ കടന്നു വരാൻ ഒരു സാധ്യതയുമില്ല. മഴക്കാലത്ത് പുഴ വറ്റിപ്പോകുക എന്ന ചിന്ത തന്നെ വിഡ്ഢിത്തമാണല്ലേ? നനയാതിരിക്കാൻ ഉപയോഗിക്കേണ്ട കുടയും നശിപ്പിച്ച് ഒരിക്കലും പുഴ കടന്നു വരാൻ സാധ്യതയില്ലാത്ത പട്ടിയെ അടിക്കാനായി കുടക്കമ്പിയുമായി നിൽക്കുന്ന ശങ്കരേട്ടൻ. ശങ്കരേട്ടൻ്റെ മണ്ടത്തരം എല്ലാവരിലും ചിരി ഉണർത്തുന്നതാണ് അല്ലേ? അനാവശ്യമായ ഭയം, ആലോചനയില്ലാത്ത പ്രവൃത്തി, അതിബുദ്ധിയാണെന്ന് സ്വയം ചിന്തിച്ച് മണ്ടത്തരം ചെയ്യുകയാണ് ഇവിടെ ശങ്കരേട്ടൻ. അതുപോലുള്ള വ്യക്തികളെ കളിയാക്കുകയാണ് ഈ കഥയിലൂടെ. കഥ ഇഷ്ടമായല്ലോ? ഈ കഥ നമ്മെ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? കഥകളിൽ മാത്രമല്ല, കവിതകളിലും ഇത്തരം തമാശകൾ കണ്ടെത്താനാവും. ഹാസ്യസാമ്രാട്ട് എന്ന് നാം വിളിച്ചു പോരുന്ന മഹാകവി കുഞ്ചൻ നമ്പ്യാർ, തുള്ളൽ എന്ന കലാരൂപം ഭാഷയ്ക്ക് സമ്മാനിച്ച കുഞ്ചൻ നമ്പ്യാർ അത്തരം ധാരാളം ഹാസ്യ കവിതകൾ എഴുതിയിട്ടുണ്ട്, തുള്ളൽ കൃതികൾ എന്ന പേരിൽ. അത്തരമൊരു കവിതയാണ് ഈ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം.
കുഞ്ചൻ നമ്പ്യാർ 1705-ലാണ് അദ്ദേഹം ജനിച്ചതായിട്ട് കരുതപ്പെടുന്നത്. 1770-ൽ മരിച്ചു. 18-ാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രതിഭാസമ്പന്നനായ കവി എന്നതിനു പുറമെ തുള്ളൽ എന്ന നൃത്ത കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മുഖമുദ്ര. മലയാളത്തിലെ ഹാസ്യ കവികളിൽ അഗ്രഗണനീയനാണ് നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. സാധാരണയായി നടക്കുന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ എന്താണുണ്ടാവുക? കാര്യങ്ങൾ പതിവിന് വിപരീതമായി നടക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അതായത് സൂര്യൻ രാവിലെ ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു. ഇത് പതിവായി നടക്കുന്ന കാര്യമല്ലേ? അതിലെന്തെങ്കിലും മാറ്റം വന്നാലോ? അതുപോലെ ഒരു മനുഷ്യൻ ജനിച്ചാൽ വാർദ്ധക്യമാകുമ്പോഴേക്കും മരിക്കുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. മരണം എന്നത് ഒരു സത്യമാണ്, കൃത്യമായി നടക്കേണ്ട ഒന്നാണ്. എന്നാൽ ആരും മരിച്ചില്ലെങ്കിലോ? കാലനില്ലാത്ത കാലം എന്ന കവിതയിലൂടെ അത്തരമൊരു കാലത്തിലേക്ക് കവി കുഞ്ചൻ നമ്പ്യാർ നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. 500 വയസ്സുള്ളോരപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു അപ്പൂപ്പനവർക്കുണ്ട്. 500 വയസ്സുള്ള അപ്പൂപ്പനും മരിക്കാതെ ജീവിക്കുന്നു. ആ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ വേറെയുണ്ട്. അപ്പോൾ അങ്ങനെ ആരും മരിക്കാണ്ടിരുന്നാലോ എന്ത് സംഭവിക്കും? ആളുകളെ കൊണ്ട്, മനുഷ്യരെ കൊണ്ട് ഈ ലോകം നിറയും അല്ലേ? മരണം നടക്കേണ്ടത് തന്നെയാണ്. മരണം ഒഴിവാക്കാൻ ആർക്കും ആവില്ല. ഈ ഒരു യാഥാർത്ഥ്യത്തെ നർമ്മത്തിലൂടെ തമാശയിലൂടെ കവി അവതരിപ്പിച്ചിരിക്കുകയാണ്. അത്തരമൊരു കാലമുണ്ടായാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നാം അനുഭവിക്കേണ്ടി വരിക എന്ന് കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. അതുപോലെ ഭാവനയുടെ, ചിന്തയുടെ മറ്റൊരു ലോകത്തേക്ക് കവി നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് വായുവില്ലാത്ത ലോകം എന്ന കാവ്യത്തിലൂടെ. വായുവില്ലാത്ത ലോകം, ഇത് കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിലെ ഭാഗമാണ്.
ധ്രുവചരിതം എന്നത് പുരാണത്തിലെ ഒരു കഥയാണ്. അദ്ദേഹത്തിൻ്റെ മിക്ക കൃതികളിലെയും ആശയം, പ്രമേയം പുരാണ കഥകൾ തന്നെയാണ്. ഉത്താനപാദൻ എന്ന രാജാവിന് സുനീതി, സുരുചി എന്നിങ്ങനെ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ സുരുചിയുടെ മകൻ ഉത്തമൻ, സുനീതിയുടെ മകൻ ധ്രുവൻ. ഉത്താനപാദ രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ സുരുചിയായിരുന്നു. സുരുചിയുടെ മകൻ ഉത്തമന് അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അടുത്ത് വലിയ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം സ്വാതന്ത്ര്യമൊന്നും ധ്രുവനുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഉത്തമനിരിക്കുന്നത് പോലെ ധ്രുവനും പിതാവായ ഉത്താനപാദൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഭാര്യ സുരുചി വന്ന് അവനെ ആ മടിയിൽ നിന്നും പുറത്തിറക്കുകയും നീ പോയി തപസ് ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം നേടി വീണ്ടും എൻ്റെ വയറ്റിൽ ജനിച്ചാൽ മാത്രമേ നിനക്ക് പിതാവിൻ്റെ മടിയിലിരിക്കാൻ പറ്റൂ എന്ന് പറയുകയും ചെയ്യുന്നു. ദുഃഖിതനായ ആ കൊച്ചു ബാലൻ, 5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലൻ തപസ് ചെയ്യാനായി പോവുകയാണ്. അവൻ കാട്ടിൽ ചെന്ന് യഥാവിധി തപസ് ചെയ്യുന്നു. 5 വയസ്സുകാരനായ അവൻ്റെ തപസ്സിൻ്റെ ശക്തി കാരണം വായു പോലും നിശ്ചലമാവുകയാണ്. അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, വായു നിശ്ചലമായി കഴിഞ്ഞാൽ എന്താണ് ലോകത്ത് സംഭവിക്കുക എന്നാണ് ഈ ഭാഗത്തിലൂടെ കവി നമുക്ക് പറഞ്ഞു തരുന്നത്. വായുവില്ലാത്ത ലോകം. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണ മായാദേശാന്തരെ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി. എന്താ സംഭവിച്ചത്? മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി. മാരുത സഞ്ചാരം അടങ്ങുക കാരണം, മാരുതൻ ആരാണ്? കാറ്റ്, വായുവാണല്ലേ മാരുതൻ. അപ്പോൾ മാരുത സഞ്ചാരം അടങ്ങുക കാരണം എന്ത് സംഭവിച്ചു? വായുപ്രവാഹം ഇല്ലാതായി. ഇല്ലാതായപ്പോൾ മരത്തിൽ കൊത്തിയ പാവകൾ പോലെ മനുഷ്യർ അനങ്ങാതെ ഇരുന്നു പോയി എന്നാണ് പറയുന്നത്. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ, അത്യധികമായ കഷ്ടപ്പാടുകൾ, ദാരുണമെന്ന് പറഞ്ഞാൽ സങ്കടം, സങ്കടത്തിലായ സന്ദർഭത്തിൽ, ദശാന്തരെ സന്ദർഭത്തിൽ എന്നാണ്. മാരുത സഞ്ചാരം അടങ്ങിയ സമയത്ത്, ആ സന്ദർഭത്തിൽ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ, കൊത്തിയുണ്ടാക്കിയ മരത്തിൽ കൊത്തിയുണ്ടാക്കിയ പാവകൾ പോലെ, മരപ്പാവകൾ പോലെ മനുഷ്യന്മാർ, മനുഷ്യജനങ്ങൾ അനങ്ങാതെ ഇളക്കമില്ലാതെ നിശ്ചലരായി നിന്നുപോയി. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. എന്താ പറയുന്നത്? ഉണ്ടിരിക്കുന്നവൻ, ഉണ്ടുകൊണ്ടിരിക്കുന്നവൻ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവൻ വായും തുറന്ന് മിണ്ടാതിരുന്നാൻ ഉരുളയും കൈക്കൊണ്ട്, ഉരുളയും കയ്യിൽ പിടിച്ചിട്ട് മിണ്ടാതെ ഇരുന്നു പോയി അല്ലേ? ഉണ്ടിരിക്കുന്നവൻ വായും തുറന്ന് ഉരുളയും കയ്യിൽ പിടിച്ച് മിണ്ടാതിരുന്നു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങ് തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. അത് കണ്ടിരിക്കുന്നവരാണെങ്കിലോ കണ്ണു തുറന്ന് മിഴിച്ച് പാവയെ പോലെ അല്ലേ, തൂങ്ങി നിൽക്കുന്ന മരം കൊണ്ടുണ്ടാക്കുന്ന പാവയാണ് തണ്ടികപ്പാവ. തൂങ്ങി നിൽക്കുന്ന പാവയാണ്, തണ്ടിൽ തൂങ്ങി നിൽക്കുന്ന പാവ. പാവയെപ്പോലെ കണ്ണും തുറന്ന് മിഴിച്ച് അങ്ങനെ ഇരുന്നു പോയി കണ്ടിരിക്കുന്നവർ. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. മുണ്ടുടുക്കുന്നവനാണെങ്കിലോ മുണ്ടുടുക്കുന്നവൻ രണ്ട് കൈകൊണ്ടും മുണ്ട് ഞൊറിഞ്ഞു പിടിച്ച് നിന്നിടത്തായി പോയി അല്ലേ? മുണ്ടുടുക്കുന്നവൻ രണ്ടു കൈകൊണ്ടും മുണ്ടെടുക്കാൻ പോവുകയാണ്. അങ്ങനെ മുണ്ടും കയ്യിൽ പിടിച്ച് ഞൊറിഞ്ഞുടുക്കാൻ പോകുന്ന അതേ നിൽപ്പായി അങ്ങനെയുള്ളവർ. തണ്ടെടുത്തും കൊണ്ട് മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. തണ്ടെടുത്ത് മണ്ടുന്നവനാണെങ്കിലോ തണ്ട് തുഴ, തോണിയൊക്കെ തുഴയാൻ ഉപയോഗിക്കുന്നില്ലേ? അപ്പോൾ തുഴയുമെടുത്ത് ഓടുന്നവനാണെങ്കിലോ മണ്ടുക ഓടുക, ഓടുന്നവൻ കുണ്ടിൽ മറിഞ്ഞ് തടി പോലെ കിടന്നുപോയി, ഒരു കുഴിയിൽ വീണ് കിടന്നുപോയി, മരക്കഷ്ണം പോലെ തടിക്കഷ്ണം പോലെ എന്ന്. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിൻ മുമ്പ് വായു ശമിക്കയാൽ. വെള്ളത്തിൽ മുങ്ങിക്കളിക്കുന്നവരാണെങ്കിലോ ചിലപ്പോൾ കുളിക്കാനോ അല്ലെ നീന്തി തുടിച്ച് രസിക്കാനോ പോയതായിരിക്കും. അപ്പോൾ വെള്ളത്തിലൊന്ന് മുങ്ങിയപ്പോഴേക്കും പിന്നെ അവർക്ക് നിവരാൻ പറ്റിയില്ല. അപ്പോഴേക്കും വായു ശമിച്ചത് കാരണം, വായു നിശ്ചലമായത് കാരണം അവർക്ക് പിന്നെ പൊങ്ങാൻ പറ്റിയില്ല. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. എണ്ണ തേച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിലോ അവർ എണ്ണ തേച്ചതുപോലെ എണ്ണ തേച്ചപടി ഇരിക്കുകയാണ്. കണ്ണെഴുതുന്നവരോ കണ്ണെഴുതിക്കൊണ്ട് അല്ലെ കണ്ണാടിയിൽ നോക്കി കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ് ചിലർ. അപ്പോൾ അവരാണെങ്കിലോ കണ്ണെഴുതുന്നത് പോലെ കണ്ണാടിയിൽ നോക്കി കണ്ണെഴുതുന്നത് എങ്ങനെയാണോ അതേ നിൽപ്പായി.
കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ടനങ്ങാതിരിക്കുന്നു. കഞ്ഞി കുടിക്കുന്നവരാണെങ്കിലോ മുഞ്ഞിയും പാത്രത്തിലേക്ക് താഴ്ത്തി ഇരിക്കണം. മുഞ്ഞി മുഖം പാത്രത്തിലേക്ക് താഴ്ത്തി കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഇരുന്നു പോയി. പാട്ടുപാടുന്നവർ കയ്യും ചെവിക്കൽ വച്ചൊട്ടുവായും പിളർന്നങ്ങനെ നിൽക്കുന്നു. പാട്ടുപാടുന്നവരാണെങ്കിലോ, ആ പാട്ടുപാടുന്നവരെ കണ്ടിട്ടില്ലേ, ഒരു കൈ ചെവിയിലും വെച്ച് അല്ലേ ഉറക്കപ്പാടുകയല്ലേ ചെയ്യുന്നത്, അതുപോലെ ഒരു കൈ ചെവിയിലും വെച്ച് വായും പിളർന്നങ്ങനെ നിന്നുപോയി പാട്ടുപാടുന്നവർ. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തില മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്നവരാണെങ്കിലോ കഴുത്തിൽ മദ്ദളത്തിൻ്റെ ആ കയറുമിട്ട് കയ്യിൽ മദ്ദളം പിടിച്ച് കൊട്ടുന്നത് പോലെ ഇങ്ങനെ നിശ്ചലരായി നിന്നുപോയി. പറ്റൂ വിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു. പറ്റു വിളിക്കുന്നയാൾ പറ്റു വിളിക്കുക, കുഴലൂതുക. കുഴലൂതുന്നവൻ കുഴലുമായി, കുഴൽ കണ്ടിട്ടില്ലേ നമ്മൾ പി പി എന്നൊക്കെ വിളിക്കുന്നത്, അത് തന്നെ പി പി ശബ്ദം ഉണ്ടാക്കുന്ന കുഴൽ. ആ കുഴലൂതുന്നവർ കുഴലൂതുന്നത് പോലെ കാലൊക്കെ പിണച്ച് വെച്ച് നിന്ന നിൽപ്പായി. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. ഇങ്ങനെ എന്ത് അത്ഭുതമാണെന്ന് പറയണ്ടു, ഇങ്ങനെ മനുഷ്യരെല്ലാം ചിത്രത്തിലെന്നതുപോലെ നിശ്ചലരായി നിന്നുപോയി എന്നാണ്. ഇങ്ങനെ വിവിധ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് വായുസഞ്ചാരം നിലച്ചപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വളരെ രസകരമായി പറഞ്ഞു വച്ചിരിക്കുകയാണ് കവി ഈ പാഠത്തിലൂടെ, ഈ ഭാഗത്തിലൂടെ. ഇതിൽ ആദ്യ ഭാഗത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് അവതരിപ്പിച്ച് കാണിക്കാനുള്ളതാണ്. ആസ്വാദനക്കുറിപ്പ് എഴുതാനുള്ളതാണ് ഏറ്റവും അവസാന ഭാഗത്ത് വരുന്ന ഒരു ചോദ്യം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടുന്നത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ എന്നിവ ഇനിയും എന്തെല്ലാം, വേറെ എന്തൊക്കെയാണ് കാണാൻ പറ്റുക ഇതുപോലുള്ള അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതൊക്കെ ചർച്ച ചെയ്ത് എല്ലാം ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് ഒരു പ്രവർത്തനം. ആസ്വാദനക്കുറിപ്പ് ഇതാണ്. ഇനി നമുക്ക് പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യ ഭാഗത്തുള്ള പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കാനുള്ളത് ഇതിലെ കവിതയിലെ ഓരോ ഭാഗം, ഓരോ രംഗം നിങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളതാണ്. പിന്നെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നതിൻ്റെയും കവിതയിലെ ഓരോ രംഗവും ചിത്രമായിട്ട് വരയ്ക്കാനുള്ളതുമൊക്കെയാണ്.
ആസ്വാദനക്കുറിപ്പ് എഴുതാനുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രവർത്തനം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടിയത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ, അങ്ങനെ എന്തൊക്കെയാണ്? ചർച്ച ചെയ്യുക. അവ ഉൾപ്പെടുത്തി ആസ്വാദനം തയ്യാറാക്കുക. ആസ്വാദനക്കുറിപ്പ്. ഹാസ്യ സാമ്രാട്ടായ മഹാകവി കുഞ്ചൻ നമ്പ്യാർ രൂപം നൽകിയ കലാരൂപമാണ് തുള്ളൽ. പുരാണ കഥകളാണ് തുള്ളൽ കൃതികളിലെ പ്രമേയം. ഫലിതവും പരിഹാസവും തുള്ളൽ കൃതികളുടെ സവിശേഷതകളാണ്. വായുവില്ലാത്ത ലോകം എന്ന പാഠം ധ്രുവചരിതം തുള്ളലിലെ ഒരു ഭാഗമാണ്. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവകളെ പോലെ നിശ്ചലരായി പോവുകയാണ്. ഉണ്ണുന്നവർ കയ്യിൽ ഉരുളയുമായി വായും തുറന്നും, കണ്ണെഴുതുന്നവർ അതേ രീതിയിലും, പാടുന്നവർ കൈ ചെവിയിൽ വച്ച് വായും പിളർന്നു ചിത്രത്തിലെന്ന പോലെ നിലകൊള്ളുന്ന രംഗം കൺമുന്നിൽ കാണുന്നത് പോലെ അതീവ രസകരമായി അവതരിപ്പിച്ചിരിക്കുകയാണ് കവി. അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ആവർത്തനം കവിതയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നു. അടുത്ത പ്രവർത്തനം കടങ്കഥകളുടെ ലോകം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിൽ അക്ഷരങ്ങളുടെ ആവർത്തന ഭംഗി നിങ്ങൾ കണ്ടുവല്ലോ. താഴെ കൊടുത്ത കടങ്കഥകളിലും ഈ പ്രത്യേകതകൾ കാണുന്നുണ്ടോ? പറയൂ. കണ്ടം കണ്ടം കണ്ടിക്കും തുണ്ടം പോലും തിന്നില്ല, അല്ലേ? ഉത്തരം നിങ്ങൾക്ക് കിട്ടിയായിരിക്കും അല്ലേ? അതെ, കത്രിക, സിസർ. കണ്ടം കണ്ടം കണ്ടിക്കും, ഏതാണ് അക്ഷരം ആവർത്തിച്ചു വരുന്നത്? കായും ഉണ്ടായും ഒക്കെ ആവർത്തിച്ചു വരുന്നല്ലേ? ഉണ്ടാ കുറേ സ്ഥലത്ത് ആവർത്തിക്കുന്നുണ്ട്, വാക്കുകൾ ആവർത്തിക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ നോക്കൂ. ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി, അല്ലേ? ഇല, പൂവ്, അതിന് ശേഷമുള്ള ഇല്ലാത്തൊരു, ഇല്ലാത്തൊരു അല്ലേ? കായ് കഴിഞ്ഞിട്ട് ഇല്ലാത്തൊരു. അപ്പോൾ ആ ഒരു വാക്കുകൾ തന്നെ ആവർത്തിച്ചു വരുന്നുണ്ട്. എവിടെയും ഉത്തരം കിട്ടിക്കാണുമല്ലോ. പുക. കവിതയിൽ മാത്രമല്ല കടങ്കഥകളിലും അക്ഷരങ്ങളുടെ ആവർത്തന ഭംഗി കാണാം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി തുള്ളലിലെ മൂന്ന് വിഭാഗങ്ങൾ പരിചയപ്പെടാം. ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുകയാണ് തുള്ളലിനെ. ഈ തരംതിരിവിൻ്റെ അടിസ്ഥാനം വേഷത്തിലുള്ള മാറ്റവും അതുപോലെ പാടുമ്പോഴുള്ള താളത്തിലുള്ള മാറ്റവുമാണ്. ഏറ്റവും വേഗതയിൽ ചൊല്ലുന്നത് ചടുലമായ താളമുള്ളത് ഓട്ടൻ. ഇത് ഓട്ടൻ തുള്ളലിൻ്റെ ചിത്രമാണ്.
വട്ടത്തിലുള്ള കിരീടം, പച്ച നിറത്തിലുള്ള മുഖത്തെഴുത്ത്, പിന്നെ ആടയാഭരണങ്ങൾ, ഭംഗിയുള്ള ഉടുത്തുകെട്ട്. ഇതാണ് ശീതങ്കൻ. ശീതങ്കൻ തുള്ളൽ. കുരുത്തോല കൊണ്ടുള്ള ആഭരണങ്ങളും കിരീടവുമൊക്കെയാണ് ശീതങ്കൻ തുള്ളലിന്റേത്. വലിയ മുഖത്തെഴുത്തൊന്നുമില്ല, വാലിട്ട് കണ്ണെഴുതിയിരിക്കും. ഇത് പറയൻ തുള്ളലാണ്. സർപ്പാകൃതിയിലുള്ള കിരീടം, പിന്നെ ദേഹത്തും മാറിലുമെല്ലാം ഭസ്മം പൂശിയിരിക്കും. ലളിതമായ ഉടുത്തുകെട്ടാണ് പറയൻ തുള്ളലിന്റേത്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള തുള്ളലുകളാണ് ഉള്ളത്. പ്രവർത്തനങ്ങൾ. അർത്ഥം: മാരുതൻ കാറ്റ്, ദാരുണം സങ്കടമുണ്ടാക്കുന്നത്, ദശാന്തരെ സന്ദർഭത്തിൽ, മർത്യൻ മനുഷ്യൻ, കരം കൈ, തണ്ട് തുഴ പല്ലക്ക്, മുഞ്ഞി മുഖം, മണ്ടുക ഓടുക. പര്യായപദങ്ങൾ: കാറ്റ്, മാരുതൻ, പവനൻ, അനിലൻ. മനുഷ്യൻ മർത്യൻ, നരൻ, മാനവൻ. കണ്ണ് മിഴി, നയനം, ലോചനം. പിരിച്ചെഴുതുക. കൊത്തിച്ചമച്ച, കൊത്തി പ്ലസ് ചമച്ച. പിളർന്നങ്ങനെ, പിളർന്ന് പ്ലസ് അങ്ങനെ. ചിത്രമെഴുതിയ, ചിത്രം പ്ലസ് എഴുതിയ. സഞ്ചാരമെല്ലാം, സഞ്ചാരം പ്ലസ് എല്ലാം. ഉത്തരം കണ്ടെത്താം. മർത്യജനങ്ങൾ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെയായതെപ്പോൾ? ഉത്തരം: ഭൂമിയിൽ മാരുതസഞ്ചാരം ഇല്ലാതായപ്പോൾ. രണ്ടാമത്തേത്, കുണ്ടിൽ തടി പോലെ മറിഞ്ഞുകിടന്നതാര്? ഉത്തരം: തണ്ടെടുത്തു മണ്ടുന്നവൻ. മൂന്നാമത്തേത്, വായുസഞ്ചാരം നിലച്ചപ്പോൾ പാട്ടുപാടുന്നവൻ എന്താണ് ചെയ്തത്? അല്ലെ, എങ്ങനെയാണ് നിൽക്കുന്നത് എന്നും ആവാം. കൈ ചെവിയിൽ വച്ച് വായും പിളർന്നു നിന്നു. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ ചെറിയൊരു മാറ്റം വരുത്താം. വായുസഞ്ചാരം നിലച്ചപ്പോൾ പാട്ടുപാടുന്നവന്റെ അവസ്ഥ എന്താണ്? നാലാമത്തെ ചോദ്യം, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ എത്ര വിധമുണ്ട്? ഏതെല്ലാം? മൂന്ന് വിധം: ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം.